അച്ഛനൊന്ന് ഉറങ്ങാൻ സമ്മതിക്കുമോ? പോപ്പ് കുഞ്ഞിക്ക് വേണോ? എന്നാ വാ.
കിച്ചവേ, അച്ഛനെ വിളിച്ചോക്ക്.
ഓ, അമ്മേനെ പറ്റി, നമുക്ക് അമ്മേനെ പറ്റിക്കാം. അനു, ഈ കണ്ടിനോ? കൃഷ്ണവിനെ കണ്ടിനോ? കൃഷ്ണ എവിടെ പോയി?
കൃഷ്ണവിനെ കാണുന്നില്ലാലോ.
കൃഷ്ണവിനെ കാണുന്നില്ലല്ലോ. കൃഷ്ണ ആ, ഇതാ.
കാണുന്നില്ല. കിച്ചൻ എവിടെയുള്ളത്?
അമ്മേ.
ഓ.
അനു, ഈ കൃഷ്ണവിനെ കണ്ടിനോ? കൃഷ്ണ എവിടെ പോയി?
കാണാത്ത കൃഷ്ണവിന്റെ ഒച്ചയാണല്ലോ കേൾക്കുന്നത്.
എടെ അച്ഛന്റെ പൊന്ന് കൃഷ്ണവിനെ കണ്ടിനോ? കൃഷ്ണവിനെ കണ്ടിനോ? ആ കൃഷ്ണ ഇതാ. എവിടെ പോയി കൃഷ്ണ? എവിടെ?
പുതപ്പിന് തല്ലും പിടിയാവും.
അയ്യോ, ഉറുമ്പ് കടിക്കണേ. അയ്യോ, ഉറുമ്പ് കടിക്കണേ.
അയ്യോ, ഉമ്പ് കച്ചു അമ്മേന്റെ പൊന്നിനാ. അച്ഛനെ ഉമ്പ് കച്ച്.
അയ്യോ അയ്യോ
അച്ഛനെയും പോയിട്ട് ഉറുമ്പ് കടിപ്പിക്ക്. പാവം കുഞ്ഞിക്ക് അഞ്ഞൂടല്ലേ ഉമ്പ് കപ്പിച്ചേ. ഉറുമ്പ് കടിക്ക്.
അയ്യോ, ഉറുമ്പ് കടിക്കണേ.
കൃഷ്ണവേ, എന്നെ പേടിച്ച അച്ഛൻ ഇവിടെ വന്ന് കിടന്ന് ആടെ ഇഞ്ഞി പോയി ചുരുണ്ട് കൂടിയിരിക്കുക. അച്ഛൻ ഒങ്ങിക്കോട്ടെ, പാവല്ലേ.
ഓ.
ആ സ്വന്തം വീഡിയോ കണ്ട് അച്ഛാ വിളിക്കുന്നത് കണ്ടിട്ട് ചിരിക്കുക.
ഓ.
ആരാ അച്ഛാ വിളിക്കുന്ന? വാവയാണോ?
ചേച്ചി നോക്ക്.
അതെന്തിനുള്ള കരച്ചിലാ മനസ്സിലാക്കിയോ? അച്ഛൻ ചീത്ത പറയുന്ന ഓന്റെ വീഡിയോ കണ്ട് ഓൻ പിന്നെയും കരയുകയാണ്. കിച്ചവേ, കിച്ചവേ, അച്ഛൻ ചീത്ത പൊഞ്ഞോ?
ചീത്ത പറഞ്ഞ അച്ഛൻ. അമ്മേ. അച്ഛൻ ചീത്ത പറഞ്ഞോ?
ഓ.
അച്ഛൻ ചീത്ത പറഞ്ഞോ അമ്മേന്റെ പൊന്നിനാ?